ഹായ് ഗൈസ്, ഞാനിപ്പോൾ ഈ യൂട്യൂബിലേ നമ്മളെ ഇതില്ലേ സ്ട്രിപ്പ് ലൈറ്റ് ഡെക്കറേറ്റീവ് മറ്റ് LED light ഉണ്ടല്ലോ, അത് എൻ്റെ വീഡിയോ നോക്കിയപ്പോൾ കണ്ടില്ല. അപ്പോൾ ഞാനേതായാലും നമ്മുടെ കടയിൽ ഫിറ്റ് ചെയ്യാൻ വേണ്ടി ലൈറ്റ് വാങ്ങിച്ചു. അതിൻ്റെ വീഡിയോ എടുത്തിടാമെന്ന് വിചാരിച്ചു. നമ്മൾ തന്നെ ഫിറ്റ് ചെയ്യാണ്, നോക്കാം അങ്ങനെ വരും. അപ്പോൾ ഇത് IP66 ആണ്. അതിൻ്റെ സ്പെസിഫിക്കേഷൻ കാണാം. IP66. IP66 എന്ന് പറഞ്ഞാൽ നല്ലോണം വാട്ടർ പ്രൂഫാണ്. നമുക്ക് മഴ അല്ലെങ്കിൽ ഔട്ട്ഡോർ ഉപയോഗിക്കാം. പിന്നെ അപ്പോൾ LED chain light എന്ന് പറയും, അതുപോലെ സ്ട്രിപ്പ് ലൈറ്റ് എന്ന് പറയും. ഇതൊന്ന് അൺബോക്സ് ചെയ്തേ. ഇങ്ങനെ റോളായിട്ടാണ് വരുന്നത്. 5 മീറ്റർ ലെങ്ത് ഉണ്ട് സാധനം. ഇതാണ്. ഒന്ന് ആ റോളൊന്ന് നിവർത്തി അത് കാണാം. ഇങ്ങനെ രണ്ട് പോസിറ്റീവും നെഗറ്റീവും ഇങ്ങനെ വരും. അപ്പോൾ അതിൻ്റെ LEDs yellow LEDs ആണ് ഇതിൻ്റെ ആമ്പർ ലൈറ്റാണ് വരിക. അത് ഫിറ്റ് ചെയ്തിട്ട് കാണിച്ച് തരാം, അതിന് കണക്ട് ചെയ്തിട്ട്. ഓക്കെ, ഇതിൻ്റെ പവർ സപ്ലൈ ആണിത്. LED strip light driver എന്ന് പറയും. അപ്പോൾ അതിൻ്റെ വോൾട്ടേജ് വന്നിട്ട് 12 volt 5 amps 60 watts വരെ കൊടുക്കാം. അപ്പോൾ 1 ഇയർ വാറണ്ടി ഉണ്ട്, രണ്ടിനും ലൈറ്റിനും 1 ഇയർ വാറണ്ടി ഉണ്ട്. അതിൻ്റെ വാറണ്ടി 1 ഇയർ വാറണ്ടി. ഓക്കെ, അപ്പോൾ സ്ട്രിപ്പ് ലൈറ്റ് ഇതൊന്ന് അൺബോക്സ് ചെയ്തേ. ഇതാണ് എൻ്റെ ഇലക്ട്രോണിക് പവർ ട്രാൻസ്ഫോമർ കം മറ്റേ AC DC ആക്കുന്ന ഇൻവെർട്ടർ അല്ല, ഇൻവെർട്ടർ അല്ലല്ലോ, റെക്ടിഫയർ അല്ലേ. റെക്ടിഫയർ അല്ലെങ്കിൽ output 12 volt 5 ampere 60 watts. AC DC എന്ന് എഴുതിയിട്ടില്ല. ആ AC അല്ല, 240 volt AC കൊടുക്കുന്നു. Output 12 volt 5 ampere 60 watts എന്ന് പറഞ്ഞപ്പോൾ AC ആണോ DC ആണോ എഴുതിയിട്ടില്ല. ആ അപ്പോൾ AC DC ആയാലും കുഴപ്പമില്ലായിരിക്കും. ഓക്കെ, നോക്കാം. ഓക്കെ, ഇതാണിത്. അതായത് ലെങ്ത്ത് തീർന്ന് അതിന് കണ്ടിന്യൂസ് ആയിട്ട് വേറെ അടുത്ത ലൈറ്റ് 5 മീറ്റർ പോരാ, കൂടുതൽ ലെങ്ത്തിലേക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് 2 യൂണിറ്റ് ഇതിൽ കണക്ട് ചെയ്യാം. പിന്നെ ആംഗിൾ, അതായത് നമ്മൾ എഡ്ജിലൊക്കെ വരുമ്പോൾ, എഡ്ജല്ല കോർണർ വരുമ്പോൾ കണക്ട് ചെയ്യാനുള്ള എൽ ഷേപ്പ് കണക്ടർ ഉണ്ട്. ഇതാണ് എൽ ഷേപ്പ് കണക്ടർ.
എൽ ഷേപ്പ് കണക്ടർ ഉണ്ടല്ലേ? ഓക്കെ. ഇതിന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ സ്ട്രിപ്പ് നമ്മൾ ഈ ചാനലിൽ വെച്ചിട്ട് ഇങ്ങനെ ഒട്ടിച്ചേക്കാണ്. അങ്ങനെ ചാനൽ വാങ്ങിക്കാൻ കിട്ടും. ചാനൽ
മറ്റേ ഗൾഫിന്റെ
ചാനൽ ഒട്ടിച്ച്
ഒരു ചെറിയൊരു ഫോട്ടോ ഉണ്ട്.
സ്ട്രിപ്പ് ഇങ്ങനെ ചാനൽ വഴി ഒടിച്ചിട്ട് അതിനൊരു കവറുണ്ട്, പ്ലാസ്റ്റിക് കവർ. അത് ട്യൂബ് ലൈറ്റ് പോലെ ചാനൽ ഒട്ടിച്ച് കഴിഞ്ഞാൽ ട്യൂബ് ലൈറ്റ് പോലെ ലൈറ്റ് ഉണ്ടാവും. അല്ലെങ്കിൽ ഇങ്ങനെ അതില്ലാതെ ഒട്ടിക്കാൻ ഇപ്പോൾ ഇവിടെ നമ്മൾ ചാനൽ ഒട്ടിച്ചിട്ടില്ല. അല്ലാണ്ട് ആ ബോർഡിൽ, ഫ്ലെക്സ് ബോർഡാണ്, ആ ബോർഡിൽ ചെയ്തേക്കാണ്. ഇവിടെ ബോർഡിൽ അതിന് തന്നെ ടാപ്പിട്ട് അവിടെ ഒട്ടിച്ചേക്കാണ്. അപ്പോൾ കണക്ഷൻ കൊടുക്കുന്ന ഒട്ടിച്ച് കണക്ഷൻ കൊടുത്തിട്ട് പറയാം. ടോപ്പ് ചാനലൊക്കെ കയറ്റി വെക്കുന്നതാണ് ഇപ്പോൾ കാണുന്നത്. നമ്മളിപ്പോൾ നേരത്തെ ഫിറ്റ് ചെയ്ത സാധനം കത്തിച്ചിട്ടുണ്ട്. ഈ കവറുള്ളത് ലൈറ്റ് ഇങ്ങനെ വെള്ള ഇത് കാണുന്നുണ്ട്. അതായത് കവറ് കുറഞ്ഞ പോലെ ഉണ്ടോ? കവറില്ലാതെ ഫിറ്റ് ചെയ്തത്, മണി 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 പോലെ ഇരിക്കുന്നത്. ഓക്കെ.